Hello guys, welcome back to our channel. ഞാൻ നിങ്ങളുടെ സ്വന്തം മാവു മച്ചാൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറവൂർ ഭാഗത്തുള്ള നീതി മെഡിക്കൽ ഷോപ്പുകളെ പറ്റിയാണ്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുപത് തൊട്ട് അമ്പത് വരെ ഡിസ്കൗണ്ടിലാണ് മരുന്നുകളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മെഡിക്കൽ ഷോപ്പുകളൊക്കെ പരിചയപ്പെടാം. Let's go.
ഇതാണ്ട് അവിടെ ഫസ്റ്റ് മെഡിക്കൽ ഷോപ്പ്. ഇത് പറവൂര് ചേന്നമംഗലം ജംഗ്ഷനിനടുത്തുള്ള മാളിയക്കൽ ജ്വല്ലറിയുടെ സമീപമായിട്ടാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യണത്. ഇവിടെ ഒരുവിധം എല്ലാ മരുന്നും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇവിടെ രാവിലെ എട്ടര തൊട്ട് വൈകിട്ട് ഒമ്പതര വരെ ഹോം ഡെലിവറി സർവീസ് ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മെഡിക്കൽ ഷോപ്പ്. ഇത് മുനമ്പംകവല മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് സഹകരണ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ ഷോപ്പാണ്. അതുകൊണ്ട് സഹകരണ ബാങ്കിന്റെ തന്നെ കോമ്പൗണ്ടിലാണ് ട്ടോ ഈ മെഡിക്കൽ ഷോപ്പ് സ്ഥിതി ചെയ്യണത്. ഇവിടെയും ഓൾമോസ്റ്റ് എല്ലാ മരുന്നും ട്വൻറ്റി ടു ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ തന്നെ കിട്ടും കേട്ടോ. മാത്രമല്ല കേട്ടാ, ഒരു സഹകരണ മെഡിക്കൽ ലാബും കൂടി ഈ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സഹകരണ മെഡിക്കൽ ലാബിൽ ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് മാത്രമല്ല പലതരം ബ്ലഡ് ടെസ്റ്റിങ്ങുകളും അമ്പത് ടു അറുപത് ശതമാനം ഡിസ്കൗണ്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇതാണ് നമ്മുടെ അടുത്ത മെഡിക്കൽ ഷോപ്പ്. ഇത് നമ്മുടെ പറവൂർ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കീഴിൽ വർക്ക് ചെയ്യണ മെഡിക്കൽ ഷോപ്പാണ് കേട്ടോ. ഈ മെഡിക്കൽ ഷോപ്പിൽ ആയിരം രൂപയ്ക്ക് മേലെ മരുന്ന് മേടിക്കുന്ന ആൾക്കാർക്ക് ഹോം ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. മാത്രമല്ല കേട്ടോ, ഇവിടെ അമ്പത് ശതമാനം വരെ എല്ലാ മരുന്നുകൾക്കും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ദേ ഈ മെഡിക്കൽ ഷോപ്പിന്റെ സ്ഥലം എന്നത് പറവൂർ ബാവാപ്പള്ളിയുടെ സമീപം പോലീസ് ചെക്കിങ്ങിന് നിൽക്കുന്ന സ്ഥലത്തിന്റെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത മെഡിക്കൽ ഷോപ്പ്. അപ്പോൾ ദേ ഇത് നമ്മുടെ പറവൂർ കെ എം കെ ഹോസ്പിറ്റലിന്റെ സമീപത്തായിട്ടാണ് ട്ടോ സ്ഥിതി ചെയ്യണത്. അപ്പോൾ ദേ ഇവിടെ നമുക്ക് പതിനഞ്ച് തൊട്ട് നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ എല്ലാ മരുന്നും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാനത്തെ മെഡിക്കൽ ഷോപ്പ്. അപ്പോൾ ഇത് നമ്മുടെ പറവൂർ കോടതി വളപ്പിന് സമീപം ചൈതന്യ ഹോസ്പിറ്റലിലോട്ട് പോണ വഴിയാണ് ഈ മെഡിക്കൽ ഷോപ്പ് സ്ഥിതി ചെയ്യണത്. അപ്പോൾ ദേ ഇവിടെയും ഒരു ഒരുവിധം എല്ലാ മരുന്നും ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി എട്ടര വരെ അവൈലബിൾ ആയിട്ടുണ്ട് ഈ മെഡിക്കൽ ഷോപ്പ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അഞ്ച് നീതി മെഡിക്കൽ ഷോപ്പുകളും ഒരു സഹകരണ മെഡിക്കൽ ലാബുമാണ് പരിചയപ്പെട്ടത്. അപ്പോൾ ഈ നീതി മെഡിക്കൽ ഷോപ്പുകളെ പറ്റി പലർക്കും അറിയാമെങ്കിലും അറിയാത്തതായിട്ടുള്ള പലരും നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അവർ പലരും പല മെഡിക്കൽ ഷോപ്പുകളിലും പോയി ഫുൾ എം ആർ പി കൊടുത്താണ് മരുന്നുകളൊക്കെ മേടിക്കണത്. അപ്പോൾ ഈ നീതി മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ മരുന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് തൊട്ട് അമ്പത് വരെ ഡിസ്കൗണ്ടിൽ നമുക്ക് മരുന്നുകളൊക്കെ മേടിക്കാൻ പറ്റും. മാത്രമല്ല പ്രായമായ ആൾക്കാർ അല്ലാണ്ട് മേടിക്കാൻ പറ്റാത്ത പോയി മേടിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഹോം ഡെലിവറി സർവീസ് ചെയ്യണ മെഡിക്കൽ ഷോപ്പുകൾ നമ്മൾ പരിചയപ്പെട്ട്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയോട്ടാ. നമ്മളിന്ന് പറവൂർ ഭാഗത്തുള്ള എല്ലാ നീതി മെഡിക്കൽ ഷോപ്സും നമ്മൾ പരിചയപ്പെട്ട്. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.